ശനി.
അത് അമർത്തി പിടിച്ചോ.
ഇതെന്തിനാ?
ബിരിയാണി
ബിരിയാണി ഉണ്ടാക്കാനല്ല, ഗ്രില്ല് ഗ്രില്ല് ഉണ്ടാക്കാം. ഗ്രിൽ. ഇതാര മീൻ തന്നേ? മാമ തന്നാ?
ഷാമോനിക്ക് മാമ കൊടുത്തതാണ് ഈ മീന്. വലിയ മീനാ. ഇത് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാ. നല്ല സ്ഥലങ്ങളാ.
ആ, വെള്ളത്തിൽ കിടണ്ട, വെള്ളത്തിൽ കിടണ്ട, വെള്ളത്തിൽ കിട്ട പോയി അല്ലേ?
വേണ്ട വേണ്ട, ഞാൻ പിടിച്ചോട്ടെ.
ആ, ഇഷാനി എങ്ങനെയുണ്ട്? സൂപ്പർ.
ഇത് പടക്കുണ്ട്, കനുണ്ട്.
ആ കവറിലിട്, കവറിലിട്, കവറിലിട്.
പതുക്കെ ഇട്ടാ മതി. ഞങ്ങളിപ്പോ കവറില് ഇട്ടു. പിന്നെ മനുഷ്യൻ പേടിച്ച്
റബ്ബർ ഇട്ടോ.
ഈ ഇതിനി പുറത്തിറങ്ങില്ല.
ഈ മീനെ പിടിച്ചേ, ഈ മീനെ പിടിച്ചേ.
എന്തിനാ എന്തിനാ അവിടെ തേക്കാൻ പോയി? ഇത് ടിന്നാണ്. ഇത് നടുഭാഗം മുറിച്ചിട്ട് കോഴിയും പിന്നെ മീനും ചുടാന് ഗ്രില്ല് ചെയ്യാന് ഉണ്ടാക്കിയതാണ്. വാപ്പയും ഞാനും ഉണ്ടാക്കിയതാ. പഴയ നെറ്റ് എടുത്തിട്ട് ഇതുകൊണ്ടാണ് ഗ്രില്ലുണ്ടാക്കുന്നത്. ഇത് ഇത് ഞാനും വാപ്പയും തന്നെ ഉണ്ടാക്കിയതാ. ഷാമോന് മീന് ഗ്രില്ല് ചെയ്യുന്ന ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന.
ഏയ്, അടിപൊളി വീശൽ.
കണ്ണീന്ന് വെള്ളം വരുന്നുണ്ട്.
ഞാൻ എടുക്കണം, ഞാൻ എടുക്കണം. വീശറ രാമനെ, നിഷാനി വീശടി, അടിപൊളി വീശല്.
കണ്ണു കണ്ണു എടാ കണ്ണു പൊട്ടിക്ക.
ആഹാ, കണ്ണൊന്നും വിഷയമല്ല. ആ, വീശി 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 വീശി, അടിപൊളി.
മതി മതി.
പൈപ്പ് തന്നാ പൈപ്പ്
ആ
വേഗം എന്നിട്ട് ഇജ്ജ് വേഗം വേഗം ശരിയാണ്ട് നടുവില്.
കുറച്ചുകൂടി ഇത് രണ്ടു വശം തേച്ചോ,
ഉം ഉം.
കൂടി തേച്ചോ. അവിടെ ഇവിടെ
ഇവിടെ തേച്ചു.
വിളിക്കുന്നു.
നടുവൊക്കെ കണക്ക്. ആ, ഇനി അടുത്തടുത്ത് വെച്ചോ, അടുത്തടുത്ത് വേഗം വെച്ചൂട്. ആ ആ ഇഷാനിയൊക്കെ.
അപ്പുറത്ത്
ഓനെ കുറ്റം പറയാൻ ഇളക്കി, ഓനെ കുറ്റം പറയാൻ ഞാൻ
മതി മതി മതി. ഇനി നമ്മളൊന്ന് റെഡിയാക്കി വെച്ചാൽ മതി.
മതി മതി, മേലക്ക് വെച്ചോ, തീരെ മേലക്ക് പതുക്കട്ടാ. ആ പോയിക്കോളി. ആ പതുക്കെ, കൈയൊന്നും കൊള്ളല്ലേ, കൈ കൊള്ളല്ലേ.
ആണാണെങ്കിലും ഫോണി ഫോണ് കിട്ടാൻ നല്ല സ്പീഡിലാക്കും.
ആ
ഒരു സൈഡ് വെന്ത് മറിച്ച് വെച്ച് ഇനി ഈ സൈഡും കുറിച്ച് വെന്തിട്ട് എടുക്കാം. ഞങ്ങൾ ഗ്രില്ല് ചെയ്ത ഈ മീനാണ്, നല്ല മീനാ, നല്ല രസമുണ്ടാവും തിന്നുമ്പോ. ഇഷ്ടപ്പെട്ട നല്ലോണം ലൈക്ക് ചെയ്യണം, ലൈക്ക് പിന്നെ സബ്സ്ക്രൈബും. ഇനി ഞങ്ങൾ ഇത് കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് പറയാം. നാരങ്ങൊക്കെ പ്രിയടാ, നല്ല ശക്തിയിലാക്കിക്കോ.
അടിപൊളിയായിട്ട് പിയ്യടാ മോനെ.
ഓക്കെ, നല്ല ഇതാ.
ഇങ്ങനെ ആ സൂപ്പറായിട്ട് പിഴിഞ്ഞാ?
ഇത് ഞാൻ പിടിക്കട്ടെ.
നല്ല പിഴിഞ്ഞില്ലേ?
ആ, ഞാൻ പോലെ പീ.
സൂപ്പറായാ? സൂപ്പറായ ഷമന?
ആ, ഇതെന്താ ഷവറിട്ടെ? ഓ, എന്തൊരു ഹാങ്ങാ. ഞങ്ങൾ മീനിപ്പോ തിന്നിട്ട് ടേസ്റ്റ് നോക്കണേ. നിങ്ങൾ തിന്ന് നോക്ക്, അടി അടിപൊളി ടേസ്റ്റാ. നോക്ക്,
സൂപ്പറാ? എന്നാ സൂപ്പർ പറയടാ. ആ.
സൂപ്പർ. ഷെയാൻ ഉറങ്ങിയതാണ്. ഷെയാനിക്ക് ഞങ്ങൾ എടുത്തേക്കും. അപ്പൊ ഷെയാൻ എണിച്ചിട്ട് വേണം ഞങ്ങള് കൊടുക്കാൻ. പിന്നെ ഇവിടെ പാട്ട് കേൾക്കുന്നത് ഇവിടുത്തെ അമ്പലത്തിന്റെ പരിപാടി ആയോണ്ടാ.